ഗോഡ്ഫാദർ സിനിമയുടെ ഷൂട്ട് കാണാൻ പോയപ്പോൾ പകർത്തിയ പഴയകാല ചിത്രം പങ്കുവച്ച് നടി നിത്യദാസ്. പറവൂർ ഭരതനും ഫിലോമിനയ്ക്കൊപ്പം നിൽക്കുന്ന കുഞ്ഞു നിത്യയെ ചിത്രത്തിൽ കാണാം. ഗോഡ്ഫാദർ എന്ന മൂവി ഷൂട്ട് കാണാൻ പോയപ്പോൾ എടുത്ത പിക്ചറാണ് ട്ടോ എന്ന് കുറിച്ചുകൊണ്ടാണ് നിത്യ ചിത്രം പങ്കുവച്ചത്. ചിത്രം ആരാധകരും ഏറ്റെടുത്തു. നിരവധി പേരാണ് ചിത്രത്തിന് കമന്റുകൾ രേഖപ്പെടുത്തിയത്. നിത്യ കുഞ്ഞുനാളിലെ ലുക്കാണല്ലോ എന്നാണ് ആരാധകരുടെ പ്രശംസ. ചിത്രത്തിൽ ക്യാമറയിലേക്ക് നോക്കാതെ മറ്റെവിടേക്കോ കണ്ണെറിഞ്ഞാണ് നിത്യയുടെ നിൽപ്പ്. അന്നേ സിനിമയിലേക്കായിരുന്നല്ലേ നോട്ടമെന്നും ആരാധകർ ചോദിക്കുന്നു. ദിലീപിനെ നായകനാക്കി താഹ ഒരുക്കിയ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ഈ പറക്കും തളിക എന്ന സിനിമയിൽ നായികയായി എത്തിയാണ് നിത്യദാസ് താരമായത്. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. വിവാഹശേഷം അഭിനയരംഗം വിട്ട നിത്യ സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ്. മക്കളുടെ വിശേഷങ്ങൾ സ്വന്തം പേജിൽ താരം പങ്കുവയ്ക്കാറുണ്ട്. മകൾ നൈനയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾക്കും ഡാൻസ് വീഡിയോകൾക്കും നിറയെ ആരാധകരുമുണ്ട്.